ശ്രീ ഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം ഉദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം ഒന്നാമത്തെ അധ്യായം, പ്രിയവ്രത മഹാരാജാവിന്റെ കർമ്മങ്ങൾ. ശ്ലോകം പതിനാറ് മുതൽ ഇരുപത് ഇരുപത് വരെ വായിക്കാം. മുക്തോ പിതാവത് വിപ്രിയാത് സ്വദേഹ ആരബ്ധമശ്നാന്നഭിമാനശൂന്യഃ യഥാനുഭൂതം പ്രതിയാതനിദ്രഃ കിം ത്വന്യദേഹായ ഗുണാന്ന വ്യങ്ക്തേ.
ഭയം
ഭയം പ്രമത്തസ്യ വനേഷു ഭിത്സ്യാദ് യതഃ ആസ്തേ സഹ ഷട്സപ സഹ ഷട്സപത്നഃ ജിതേന്ദ്രിയസ്യാത്മരതേർബുധസ്യ ഗൃഹാശ്രമഃ കിം നു കരോത്യവദ്യം. യാ ഷട്സപത്നാൻ വിജിഗീഷമാണോ ഗൃഹേഷു നിർവിശ്യയതേതപൂർവം അത്യേതി ദുഃഖാശ്രിത ഊർജിതാരീ ക്ഷീണേഷു കാമം വിചരേദ് വിപ ക്ഷീണേഷു കാമം വിചരേദ് വിപ വിപശ്ചിത്.
തം തം ജനാഭാംഘ്രി സരോജഘോഷ ദുർഗാശ്രിതോ നിർജിത സപത്നഃ ഭുങ്ക്ഷേഹ ഭോഗാൻ പുരുഷാദിതിഷ്ണാൻ വിമുക്ത സംഘാ പ്രകൃതിം ഭജസ്വ. ശ്രീശുക ഉവാച ഇതി സമി സമഭിഹിതോ മഹാഭാഗവതോ ഭഗവസ്ത്രിഭുവന ഗുരു ഗുരോരനുശാസനമാത്മനോ ലഘുതയാവനത ശിരോധരോ പാഠം ഇതി സബഹുമാനമുവാഹ സബഹുമാനമുവാഹ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
യെസ്, രാജേശ്വരി മാതാജി വായിച്ചോളൂ.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം അധ്യായം ഒന്ന്, പ്രിയവ്രത മഹാരാജാവിന്റെ കർമ്മങ്ങൾ, ശ്ലോകം പതിനാറ് മുതൽ ഇരുപത് വരെ. ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ കി ജയ്. hare krishna. ശ്ലോകം പതിനാറ്. മുക്തോ അഭിതാവത് വിവൃത്യാത് സ്വദേഹം ആരബ്ധം അശ്നൻ അഭിമാനശൂന്യഃ യദാനുഭൂതം പ്രതിയാത നിദ്രഃ കിം തു അന്യദേഹായ ഗുണാന്ന വൃങ്ക്തേ. വിവർത്തനം. ഒരുവൻ മോചിതനായാൽ പോലും എങ്ങനെ തന്നെയായാലും അവന്റെ കഴിഞ്ഞ കർമ്മങ്ങൾക്കനുസരിച്ചുള്ള ശരീരം സ്വീകരിക്കുന്നു. ഏതു വിധേനയായാലും അവൻ തന്റെ കഴിഞ്ഞ കർമ്മത്തിന്റെ സന്തോഷവും ക്ലേശവും തെറ്റായ സങ്കല്പമില്ലാതെ സൂക്ഷ്മ നിരീക്ഷണം ചെയ്യുന്നു. ഉറക്കത്തിൽ നിന്നുണർന്ന ഒരു വ്യക്തി ഉറക്കത്തിൽ കണ്ട സ്വപ്നം സ്മരിക്കുന്നത് പോലെ. അപ്രകാരം സ്ഥിരതയാർജിക്കുന്ന അവൻ പിന്നീടൊരിക്കലും ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ പ്രേരണയ്ക്ക് കീഴ്പ്പെട്ട് മറ്റൊരു ഭൗതിക ശരീരം നേടാൻ കർമ്മം ചെയ്യില്ല. ശ്ലോകം പതിനേഴ്. ഭയം പ്രമത്തസ്യ വനേഷു അഭിസ്യാത് യതഃ സ ആസ്തേ സഹഷ്ട സപത്നഃ ജിതേന്ദ്രിയസ്യ ആത്മരതേർബുധസ്യ ഗ്രഹസ ഗ്രഹാശ്രമ കിംനു കരോത്യവദ്യം. വിവർത്തനം. ആത്മനിയന്ത്രണമില്ലാത്തവൻ ഒരു വനത്തിൽ നിന്ന് മറ്റൊരു വനത്തിലേക്ക് പോയാലും ഭൗതിക ബന്ധനത്തെ ഭയപ്പെടണം. കാരണം ആറ് സഹപത്നിമാർക്കൊപ്പമാണ് മനസ്സും ജ്ഞാനേന്ദ്രിയങ്ങളും അവൻ ജീവിക്കുന്നത്. ഗൃഹസ്ഥ ജീവിതത്തിൽ പോലും എങ്ങനെയായാലും ആത്മനിയന്ത്രണമുള്ള ഒരുവനെ ജിതേന്ദ്രിയനായ ജ്ഞാനിയെ ഉപദ്രവിക്കാൻ കഴിയില്ല. ശ്ലോകം പതിനെട്ട്. യ ഷട്സപത്നാൻ വിജിഗീഷമാണോ ഗൃഹേഷു നിർവിശ്യ യഥേത പൂർവം അത്യേതി ദുർഗാശ്രിത ഊർജിതാരീൻ ക്ഷീണേഷു കാമം വിചരേത് വിഭശ്ചിത്ത്. വിവർത്തനം. മനസ്സിനെയും ഇന്ദ്രിയ അവയവങ്ങളെയും ജയിച്ചടക്കി കുടുംബജീവിതത്തിൽ മുഴുകിക്കഴിയുന്ന ഗൃഹസ്ഥൻ ശക്തരായ ശത്രുക്കളെ കീഴടക്കി കോട്ടയ്ക്കുള്ളിൽ സുരക്ഷിതനായിരിക്കുന്ന രാജാവിനെ പോലെയാണ്. ഒരുവന് ഗൃഹസ്ഥ ജീവിതത്തിൽ പരിശീലനം ലഭിക്കുകയും അവന്റെ ദുരാഗ്രഹങ്ങൾ ക്ഷയിക്കുകയും ചെയ്യുമ്പോൾ അവന് ആപത്ത് കൂടാതെ എവിടെയും സഞ്ചരിക്കാം.
ശ്ലോകം പത്തൊൻപത്. ത്വം തു അബ്ജനാഭ അംഘ്രിസരോജകോശ ദുർഗാശ്രിതോ നിർജിത ഷട്സപത്നഃ വംശോഹ ഭോഗാൻ പുരുഷാദിദിഷ്ടാൻ വിമുക്ത സംഘ പ്രകൃതിം ഭജസ്വാം. വിവർത്തനം. ബ്രഹ്മദേവൻ തുടർന്നു, എന്റെ പ്രിയപ്പെട്ട പ്രിയവ്രത, അരവിന്ദനാഭനായ ഭഗവാന്റെ പാദമാകുന്ന താമരപ്പൂവിനുള്ളിൽ ശരണം നേടുക. അപ്രകാരം ആറ് ഇന്ദ്രിയങ്ങളെയും മനസ്സും ജ്ഞാനേന്ദ്രിയങ്ങളും കീഴടക്കുക. ഭൗതിക ഭോഗം സ്വീകരിക്കുക. എന്തുകൊണ്ടെന്നാൽ നീയത് ചെയ്യണമെന്ന് ഭഗവാൻ പ്രത്യേകം ആജ്ഞാപിച്ചിട്ടുണ്ട്. അപ്രകാരം നിനക്കെപ്പോഴും ഭൗതിക സഹവാസത്തിൽ നിന്ന് സ്വതന്ത്രനായിരിക്കാനും നിന്റെ വ്യവസ്ഥാപിത പദവിയിൽ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ ആജ്ഞകൾ നടപ്പാക്കാനും കഴിയും. ശ്ലോകം ഇരുപത്. ശ്രീ ശുക ഉവാച യതി സമഭിഹിതോ മഹാഭാഗവതോ ഭഗവതസ്ത്രിഭുവന ഗുരോ അനുശാസന ആത്മനോ ലഘുതയാ അവനത ശിരോധരോ പാഠം ഇതി സ ബഹുമാനം ഉവാഹ. വിവർത്തനം. ശ്രീ ശുകദേവ ഗോസ്വാമി തുടർന്നു, ത്രിലോകങ്ങളുടെയും ആധ്യാത്മിക ഗുരുവായ ബ്രഹ്മദേവനാൽ അപ്രകാരം പരിപൂർണമായി ഉപദേശിക്കപ്പെട്ടതിനു ശേഷം സ്വയം താഴ്ന്ന പദവിയിലായിരുന്ന പ്രിയവ്രതൻ അദ്ദേഹത്തിന് പ്രണാമങ്ങൾ അർപ്പിക്കുകയും അദ്ദേഹത്തിന്റെ ആജ്ഞ ബഹുമാനപൂർവം ശിരസാ വഹിച്ചു. hare krishna. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna Prabhuji, hare krishna.
Hare Krishna. Thank you Rajeshwari Mataji. Hare Krishna. അപ്പോൾ ബ്രഹ്മാവ് പ്രിയവ്രതനെ ഉപദേശിക്കുന്നതിന് വേണ്ടി ബ്രഹ്മലോകത്തിൽ നിന്നും ഇറങ്ങി വന്നു. മനുവിന്റെ ആഗ്രഹം പ്രിയവ്രതൻ ഭൂമണ്ഡലത്തിന്റെ ചുമതല ഏറ്റെടുക്കണമെന്നായിരുന്നു. അപ്പോൾ മനുവിന്റെ ആഗ്രഹം ഭഗവാന്റെ ആജ്ഞ നിറവേറ്റുന്നതിന് വേണ്ടി ബ്രഹ്മാവ് തന്നെ നേരിട്ട് നാരദ മഹർഷിയുടെ ആശ്രമത്തിലേക്ക്, ഗന്ധമാദന പർവ്വതത്തിന്റെ അരികിലുള്ള നാരദ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് എത്തിച്ചേർന്നു എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു. ബ്രഹ്മാവ് പ്രിയവ്രതനെ ഉപദേശിക്കാൻ തുടങ്ങി, പ്രിയവ്രതനെ ബോധ്യപ്പെടുത്താൻ തുടങ്ങി. നീ ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ചതിന് ശേഷം സന്യാസം സ്വീകരിക്കുന്നതാണ് നല്ലത്. കാരണം അതാണ് ഭഗവാന്റെ ആഗ്രഹം. ഞങ്ങളെല്ലാവരും, മഹാദേവനും ഞാൻ ബ്രഹ്മാവും നിന്റെ പിതാവായിട്ടുള്ള സ്വയംഭുവ മനുവും നിന്റെ ഗുരുവായിട്ടുള്ള നാരദ മഹർഷിയും ഇവരെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിട്ടുള്ള ലോക നിയന്താക്കളെല്ലാവരും ഭഗവാന്റെ ആഗ്രഹം അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഞങ്ങളാരും സ്വതന്ത്രരല്ല. ഏതുപോലെ ഒരു കാളവണ്ടിയിൽ കെട്ടിയിട്ടുള്ള ഒരു കാള സ്വതന്ത്രനായിട്ടല്ല പ്രവർത്തിക്കുന്നത്, അത് ആ കാളവണ്ടിക്കാരന്റെ നിയന്ത്രണത്തിലാണ് പൂർണ്ണമായും പ്രവർത്തിക്കുന്നത്. അതേപോലെ ലോകത്തിലെ ഏറ്റവും ഉന്നതനായിട്ടുള്ള വ്യക്തികളെല്ലാവരും, ഉന്നത ഉന്നതരായിട്ടുള്ള വ്യക്തികളെല്ലാവരും സ്വതന്ത്രരായിട്ടല്ല പ്രവർത്തിക്കുന്നത്. അവരെല്ലാവരും ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് അവർ അവരെല്ലാവരും പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ നീയും പ്രവർത്തിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് ബ്രഹ്മാവ് പറഞ്ഞു കൊടുത്തു. അപ്പൊ അതിനുശേഷം എന്തുകൊണ്ട് ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കണം, ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ചാലും ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് ബ്രഹ്മാവ് ഇവിടെ വിശദമാക്കി കൊടുക്കുകയാണ് പ്രിയവ്രത പ്രിയവ്രതന്. കാരണം പ്രിയവ്രതന് ഭയമുണ്ടാകും, ഗൃഹസ്ഥാശ്രമത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ഭൗതികമായിട്ടുള്ള ബന്ധനത്തിൽ കുടുങ്ങിപ്പോകുമോ, എന്നെ വീണ്ടും ഭൗതികമായിട്ട് ബന്ധിപ്പിക്കാനാണ് ഈ നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നത് എന്നുള്ള സംശയമൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ബ്രഹ്മാവ് കാര്യങ്ങളൊക്കെ ഇവിടെ വിശദമാക്കി പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ഒരു മുക്തനായിട്ടുള്ള വ്യക്തിയെ കുറിച്ചും കുറിച്ച് പതിനാറാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഒരു വ്യക്തി മുക്തനായാൽ പോലും, മുക്തനാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ശരീരമല്ല, ഞാൻ ഭഗവാന്റെ സേവകനായിട്ടുള്ള ജീവാത്മാവാണ്, ശരീരം നശിച്ചാലും ഞാൻ നിലനിൽക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെട്ട വ്യക്തിയാണ് മുക്താത്മാവ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി മുക്തനായാൽ പോലും ആ വ്യക്തിക്ക് പൂർവകർമ്മങ്ങളൊക്കെ വന്നു ചേരുന്നുണ്ട് എന്നാണ് ബ്രഹ്മാവ് പറയുന്നത്. പൂർവകർമ്മങ്ങളൊക്കെ മുക്തനായിട്ടുള്ള ഒരു വ്യക്തിക്ക് പോലും ഭൗതിക ശരീരം എത്ര കാലം നിലനിൽക്കുന്നു അത്രയും കാലം കർമ്മങ്ങളൊക്കെ വന്നു ചേരുന്നുണ്ട്. പൂർവാർജിതമായിട്ടുള്ള പൂർവകർമ്മങ്ങളൊക്കെ വന്നു ചേരുന്നുണ്ട്. അത് ആ മുക്താത്മാവ് നിരസിക്കുന്നില്ല. ആ മുക്താത്മാവ് ഇതിന്റെ പൂർവകർമ്മങ്ങളാണ് എന്ന് മനസ്സിലാക്കി അത് അതേപടി സ്വീകരിക്കുന്നു. ആ കർമ്മഫലങ്ങളൊക്കെ ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കുന്നു. അങ്ങനെയാണ് ഒരു മുക്താത്മാവ് പോലും ചെയ്യുന്നത്. ശരീരം നിലനിൽക്കുന്നിടത്തോളം കാലം പൂർവകാല കർമ്മങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്ന് ബ്രഹ്മാവ് പറഞ്ഞു കൊടുത്തു. അല്ലെ, ശ്രീല പ്രഭുപാദർ ഇതിനൊരു ഉദാഹരണം പറയാറുണ്ട്. നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാൻ സ്വിച്ച് ഓഫ് ചെയ്താലും പെട്ടെന്ന് തന്നെ അത് ഒറ്റയടിക്ക് നിൽക്കുന്നില്ല. അത് ടക്ക് എന്ന് പറഞ്ഞ് പെട്ടെന്ന് നിൽക്കുന്നില്ല. അത് വീണ്ടും കറങ്ങി ഒന്ന് ചുറ്റി കറങ്ങി പിന്നീടാണ് നിൽക്കുന്നത്. അതേപോലെ മുക്തി നേടിയാൽ പോലും ഞാൻ ഭഗവാന്റെ സേവകനാണ്, ഞാൻ ഈ ശരീരത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ട വ്യക്തിയല്ല എന്ന് ബോധ്യപ്പെട്ടാൽ പോലും ആ വ്യക്തിക്ക് ഭൗതിക ശരീരമുള്ളത് കൊണ്ട് എത്ര കാലമാണോ ഭൗതിക ശരീരം നിലനിൽക്കുന്നത് അത്രയും കാലം പൂർവകർമ്മങ്ങളൊക്കെ വന്നു ചേരും. അത് എന്റെ പൂർവകർമ്മങ്ങളാണെന്ന് മനസ്സിലാക്കി ആ മുക്താത്മാവ് സ്വീകരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ പൂർവാർജിതമായിട്ടുള്ള ആഗ്രഹങ്ങളും കർമ്മങ്ങളും വന്നു ചേർന്നുകൊണ്ടിരിക്കും. അത് നിരാകരിക്കേണ്ട ആവശ്യമില്ല. അത് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിച്ചാൽ മാത്രം മതി എന്നാണ് ബ്രഹ്മാവ് പറയുന്നത്. അതല്ലാതെ പൂർണ്ണമായിട്ടും ഇന്ദ്രിയ നിയന്ത്രണം നേടാതെ ഒരു വ്യക്തി, ഇന്ദ്രിയ നിയന്ത്രണം നേടാത്ത ഒരു വ്യക്തി എല്ലാ ഭൗതിക കർമ്മങ്ങളും ഉപേക്ഷിച്ച് പോയാലും കാട്ടിലേക്ക് പോയാലും ഭയം പ്രമത്തസ്യ വനേഷ്വപി സ്യാത്, വനത്തിലേക്ക് പോയാലും ആ വ്യക്തി ഇന്ദ്രിയങ്ങളുടെ കുടുക്കിൽ തന്നെയാണ് എന്നാണ് ബ്രഹ്മാവ് പറഞ്ഞത്. കാരണം എന്താണ്? എവിടെ പോയാലും ഈ ആറ് പത്നിമാർ, ഷഡ് സപത്ന, ആറ് പത്നിമാർ എപ്പോഴും കൂടെയുണ്ടാകും. അവര് നിന്റെ ശത്രുക്കളായിട്ട് പ്രവർത്തിക്കും എന്നാണ് പറയുന്നത്. ആറ് പത്നിമാരാരൊക്കെയാണ്? മനസ്സും മന അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും. അങ്ങനെയുള്ള ആറ് പത്നിമാർ എപ്പോഴും കൂടെയുണ്ടാകും. അപ്പോൾ ഇന്ദ്രിയ നിയന്ത്രണമില്ലാത്ത ഒരു വ്യക്തി എവിടെ പോയി കഴിഞ്ഞാലും ഈ ഇന്ദ്രിയങ്ങൾ ഉപദ്രവിച്ചു കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അതിനു പകരം ഇന്ദ്രിയ നിയന്ത്രണമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, ഇന്ദ്രിയ നിയന്ത്രണമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് ഗൃഹസ്ഥാശ്രമത്തിലാണെങ്കിലും കുഴപ്പമില്ല. ഗൃഹസ്ഥാശ്രമത്തിലും അദ്ദേഹത്തിന് ഇന്ദ്രിയ നിയന്ത്രണത്തോടു കൂടി കഴിയാൻ സാധിക്കും എന്ന് ബ്രഹ്മാവ് പറഞ്ഞു കൊടുത്തു. ഇനി പ്രാക്ടിക്കലായിട്ടുള്ള ഒരു മാർഗം, പ്രിയവ്രതന് ഏറ്റവും പ്രായോഗികമായിട്ടുള്ള മാർഗം ഏതാണെന്ന് ബ്രഹ്മാവ് പതിനെട്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. നീ ഇപ്പോൾ ബ്രഹ്മചാരിയാണ്, നേരിട്ട് സന്യാസം സ്വീകരിക്കേണ്ട ആവശ്യമില്ല. ബ്രഹ്മചാരി ആശ്രമത്തിൽ നിന്നും ഗൃഹസ്ഥാശ്രമത്തിൽ വന്ന് അതിനുശേഷം സന്യാസത്തിലേക്ക് പോകുന്നതാണ് നിനക്ക് നല്ലത് എന്ന് പറഞ്ഞു. കാരണം എന്താണ്? ഇന്ദ്രിയങ്ങളെല്ലാം ഊർജസ്വലതയോട് കൂടി നിൽക്കുന്ന സമയത്ത്, മനസ്സും ഇന്ദ്രിയങ്ങളും ഊർജസ്വലതയോടുകൂടി നിൽക്കുന്ന സമയത്ത് യൗവനകാലത്ത് ഗൃഹസ്ഥാശ്രമത്തിൽ പ്രവേശിച്ച് ആ ഗൃഹസ്ഥാശ്രമത്തിലെ പ്രവൃത്തികളെല്ലാം ചെയ്ത് പിന്നീട് പ്രായമാകുന്ന സമയത്ത്, ഇന്ദ്രിയങ്ങളെല്ലാം ക്ഷയിക്കുന്ന സമയത്ത്, മനസ്സിലെ ആഗ്രഹങ്ങളെല്ലാം കുറയുന്ന സമയത്ത്, ആ സമയത്ത് സന്യാസം എടുക്കുന്നതാണ് കൂടുതൽ ആ സുരക്ഷിതമായിട്ടുള്ളത് എന്നുള്ള കാര്യം ബ്രഹ്മാവ് പറഞ്ഞു കൊടുക്കുകയാണ്. ഇനി പത്തൊമ്പതാമത്തെ ശ്ലോകത്തിൽ ബ്രഹ്മാവ് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏത് ആശ്രമത്തിലാണെങ്കിലും ത്വം ത്വബ്ജനം ത്വം തു അബ്ജനാഹ അംഗ്രി സരോജഘോഷ ദുർഗം ആശ്രിത. ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ പാദപങ്കജങ്ങളെ സേവിക്കുന്നതിലെയോ സേവിക്കുന്നതിലൂടെയാണ് ഒരു വ്യക്തിക്ക് ഈ ഇന്ദ്രിയങ്ങളുടെ പ്രവൃത്തിയിൽ നിന്നും മുക്തി നേടുന്നത്. അങ്ങനെയാണ് ഒരു വ്യക്തിക്ക് സുരക്ഷിതനായിരിക്കാൻ സാധിക്കുന്നത്. ഏതെങ്കിലും ഒരു പ്രത്യേക ആശ്രമം സ്വീകരിച്ചത് കൊണ്ട് ഒരു വ്യക്തി ഇന്ദ്രിയങ്ങളിൽ നിന്നും മുക്തനാകുന്നില്ല. ബ്രഹ്മചാരിയായിരുന്നത് കൊണ്ടോ ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്നത് കൊണ്ടോ വാനപ്രസ്ഥനായത് കൊണ്ടോ സന്യാസിയായത് കൊണ്ടോ മാത്രം ഒരു വ്യക്തി മുക്തനാകുന്നില്ല. എങ്ങനെയാണ് ഒരു വ്യക്തി മുക്തനാകുന്നത്? ഭഗവാന്റെ പാദപങ്കജങ്ങളെ ശരണം പ്രാപിക്കുന്നതിലൂടെ മാത്രമാണ് ഒരു വ്യക്തി മുക്താവസ്ഥയിൽ സുരക്ഷിതനായിട്ട്, ഭഗവാന്റെ പാദങ്ങളിൽ സുരക്ഷിതനായിട്ടാണ് ഇരിക്കുന്നത്. ഭഗവത്ഗീതയിൽ ഇത് ഭഗവാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ മായയെ ജയിക്കുക എന്നുള്ളത് ആർക്കും സാധ്യമല്ല. ദൈവീ ഹേഷ ഗുണമയി മമ മായ ദുരത്യയ. പിന്നെ എങ്ങനെയാണ് ജയിക്കുന്നത്? മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. ഭഗവാന്റെ പാദങ്ങളെ ആരാണോ ശരണം പ്രാപിച്ചിട്ടുള്ളത് അവർക്ക് മാത്രമാണ് മായയെ ജയിക്കാൻ സാധിക്കുക. അപ്പോൾ ബ്രഹ്മാവിടെ പറയുന്നത് ഒരു വ്യക്തി ഏത് ആശ്രമത്തിലുള്ളതാണ് എന്നുള്ളതല്ല പ്രാധാന്യം, ആ വ്യക്തി എത്രത്തോളം ഭഗവാനെ ശരണം പ്രാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കൂടുതൽ പ്രാധാന്യം. ഭഗവാനെ ശരണം പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് സുരക്ഷിതമായിട്ട് ഇരിക്കാൻ സാധിക്കും. ഇവിടെ ഭഗവാന്റെ പാദപങ്കജങ്ങളെ സരോജകോശം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. താമര താമരപ്പൂവ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് പറയാൻ കാരണം എന്താണ്? ഒരു വണ്ട്, ഒരു തേനീച്ച ഒരു താമരപ്പൂവിനകത്തിരിക്കുന്ന സമയത്ത് അതിന് സുരക്ഷിതമായിട്ടിരിക്കാൻ സാധിക്കും. പുറമേയുള്ള ജീവികളൊന്നും അതിനെ കാണുന്നില്ല, അതിന് വെയിലൊന്നും ഏൽക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ സുരക്ഷിതമായിട്ട് ഒരു താമരപ്പൂവിനകത്ത് ഒരു തേനീച്ചയ്ക്ക് ഇരിക്കാൻ സാധിക്കും. അതേപോലെ ഒരു വ്യക്തി ഭഗവാന്റെ പാദങ്ങളെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് സുരക്ഷിതമായിട്ടിരിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ദ്രിയ നിയന്ത്രണത്തിന്റെ രഹസ്യം എന്താണെന്ന് ബ്രഹ്മാവ് ഇവിടെ പറഞ്ഞു. ഏത് ആശ്രമത്തിലിരിക്കുന്നു എന്നുള്ളതല്ല, ഭഗവാനെ എങ്ങനെ ശരണം പ്രാപിക്കുന്നു എന്നുള്ളതാണ് ഒരു വ്യക്തിയുടെ വിജയത്തിന്റെ ഇന്ദ്രിയ നിയന്ത്രണത്തിന്റെ രഹസ്യം എന്നിവിടെ ബ്രഹ്മാവ് വ്യക്തമാക്കി. ഇനി പ്രിയവ്രതൻ എന്തായാലും ഗൃഹസ്ഥാശ്രമം സ്വീകരിക്കണം എന്ന് ബ്രഹ്മാവ് പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. അത് ഭഗവാന്റെ നിർദ്ദേശമാണ്. പുംശേഹ പോകാൻ പുരുഷാദിധിഷ്ഠാൻ, പുരുഷൻ, പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ അതാണ് ആഗ്രഹിക്കുന്നത്. പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ നിർദ്ദേശം അതാണ്. എന്താണ്? പ്രിയവ്രതൻ ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ച് ലോകത്തിന്റെ ഭരണമൊക്കെ നടത്തണം. അതാണ് ഭഗവാന്റെ കൂടി ആഗ്രഹം. അതുകൊണ്ട് നീ അത് ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തിയുടെ പരമമായിട്ടുള്ള ധർമ്മം എന്താണ്? വർണ്ണാശ്രമധർമ്മമല്ല, അല്ലെ? വാനപ്രസ്ഥം, സന്യാസം, ഗൃഹസ്ഥാശ്രമം അല്ലെങ്കിൽ ബ്രഹ്മചര്യം, ഇതൊന്നുമല്ല. അതിനേക്കാൾ ഉപരിയായിട്ടുള്ള ധർമ്മം എന്താണ്? അത് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. ഏറ്റവും ഉന്നതമായിട്ടുള്ള ധർമ്മം ഭഗവാനെ ശരണം പ്രാപിച്ച് ഭഗവാന്റെ സേവനം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഏത് ആശ്രമത്തിലാണെങ്കിലും ഒരു വ്യക്തി ഭഗവാന്റെ സേവനം ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തി സുരക്ഷിതനാണ്, ഭൗതിക വിഷയങ്ങളിൽ നിന്നും മുക്തനായിട്ട് മാറും. അതാണ് ബ്രഹ്മാവിടെ നിർദ്ദേശിക്കുന്നത്, പ്രിയവ്രതനോട് നിർദ്ദേശിക്കുന്നത്.
നീ ഭഗവാന്റെ നിർദ്ദേശം അനുസരിക്കുക. ആശ്രമകാര്യമല്ല നീ ഇപ്പോൾ ചിന്തിക്കേണ്ടത്. ഭഗവാന്റെ നിർദ്ദേശം എന്താണോ അത് അനുസരിക്കുക, അതാണിപ്പോൾ നീ നോക്കേണ്ടത് എന്ന് ബ്രഹ്മാവ് പറഞ്ഞു. അപ്പോൾ ആരാണോ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്നത് ആ വ്യക്തി ഏതാശ്രമത്തിലിരുന്നാലും സുരക്ഷിതനാണ് എന്നുള്ള കാര്യമാണ് ബ്രഹ്മാവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ കലിയുഗത്തിലേക്ക് ഭഗവാന്റെ നിർദ്ദേശം എന്താണ് എന്നുള്ള കാര്യം ശ്രീല പ്രഭുപാദരുടെ ഭാവാർത്ഥത്തിൽ വിശദീകരിക്കുന്നുണ്ട്. കലിയുഗത്തിൽ കലിയുഗത്തിലുള്ള വ്യക്തികൾ എന്ത് ചെയ്യണമെന്നാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്? കലിയുഗത്തിലുള്ള എല്ലാവരും ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കണമെന്നാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അതാണ് ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിച്ചിട്ടുള്ളത്, അല്ലെ? പൃഥ്വിത്തെ അച്ചേ നഗരാതിഗ്രാമം സർവത്ര പ്രചാര വൈഭേ മരനാമം. എന്റെ നാമം പ്രചരിപ്പിക്കുക, hare krishna മന്ത്രം പ്രചരിപ്പിക്കുക. യാരേ ദേഖോ താരേ കഹോ കൃഷ്ണ ഉപദേശം. ആരെ കണ്ടു കഴിഞ്ഞാലും ഭഗവാന്റെ ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഭഗവത്ഗീത ഭാഗവതമൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇതാണ് കലിയുഗത്തിലെ ഭഗവാന്റെ ആഗ്രഹം. അതുകൊണ്ട് ഏത് ആശ്രമത്തിൽ ഇരിക്കുന്നവരും ഇത് ചെയ്യണമെന്നാണ് പറയുന്നത്. ബ്രഹ്മചാരിയാണെങ്കിലും ഗൃഹസ്ഥനാണെങ്കിലും വാനപ്രസ്ഥനാണെങ്കിലും സന്യാസിയാണെങ്കിലും ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ നിർദ്ദേശം പാലിച്ചു കഴിഞ്ഞാൽ യാരേ ദേഖോ താരേ കഹോ കൃഷ്ണ ഉപദേശ പൃഥ്വീച്ഛയ അക്ഷയ നഗരാതിഗ്രാമ സർവത്ര പ്രചാര പൈവേ മരണ. ഭഗവാന്റെ നാമപ്രചരണത്തിന് വേണ്ടി സർവതും ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ നാമപ്രചരണത്തിന് വേണ്ടി എല്ലാ ശക്തിയും ഉപയോഗിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് മുക്താത്മാവായിട്ടിരിക്കാം. അദ്ദേഹത്തിന് വിഷയങ്ങൾ, ഭൗതിക വിഷയങ്ങൾ ബാധിക്കുന്നില്ല. വിഷയങ്ങളിൽ നിന്ന് അങ്ങനെയാണ് മുക്തി നേടുന്നത്. ഭഗവാന്റെ ആജ്ഞ അനുസരിക്കുന്നതിലൂടെയാണ് മുക്തി നേടുന്നത് എന്നുള്ള കാര്യം ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. അപ്പോൾ ഏത് ആശ്രമത്തിൽ ഇരിക്കുന്നവരാണെങ്കിലും ഭഗവാന്റെ ഈ ഒരു നിർദ്ദേശം അനുസരിക്കേണ്ടതാണ് എന്നുള്ളതാണ്. ഭഗവാന്റെ നാമപ്രചരണത്തിന് സഹായിക്കുന്നവർക്ക് വിഷയങ്ങളിൽ നിന്ന് മുക്തി നേടാം എന്ന് ചൈതന്യ മഹാപ്രഭു പ്രത്യേകം അനുഗ്രഹിച്ചു പറഞ്ഞിട്ടുണ്ട് എന്ന് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ ചൈതന്യ ചരിതാമൃതത്തിൽ നിന്ന് എടുത്തു പറയുന്നത്. കൃഷ്ണാബോധ പ്രസ്ഥാനത്തിലെ ഭക്തന്മാർ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ആജ്ഞകൾ പാലിക്കാൻ ലോകത്തിലെമ്പാടും പ്രഭാഷണങ്ങൾ നടത്തുന്നു. അവർക്ക് ധാരാളം കർമ്മികളെ സന്ധിക്കേണ്ടി വരുമെങ്കിലും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യത്താൽ അവർ ഭൗതികമായി ബാധിതരാകുന്നില്ല. അദ്ദേഹം അവരെ അനുഗ്രഹിച്ചിരിക്കുന്നു. ചൈതന്യ ചരിതാമൃതത്തിൽ വിവരിച്ചിരിക്കുന്നത് പോലെ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സമ്പ്രദായം പ്രചരണം ചെയ്യുന്നതിലൂടെ അദ്ദേഹത്തിന്റെ സേവനങ്ങളിൽ മുഴുകുന്ന ഒരു ആത്മാർത്ഥ ഭക്തൻ ഒരിക്കലും വിഷയതരംഗങ്ങളാൽ ഭൗതിക സ്വാധീനത്താൽ ബാധിതനാകുന്നില്ല. അപ്പൊ കലിയുഗത്തിൽ വിഷയതരംഗങ്ങളാൽ ബാധിതരാകാതിരിക്കാൻ, കലിയുഗ ബാധയേൽക്കാതിരിക്കാനുള്ള മാർഗം എന്താണ്? പ്രചരണമാണ്. ഭഗവാന്റെ നാമപ്രചരണം, അല്ലെ? പുസ്തക പ്രചരണം, അതേപോലെ ഭഗവത്ഗീതാ പ്രചരണം, ഭാഗവത പ്രചരണം, നാമപ്രചരണം, ഇത് ചെയ്തു കഴിഞ്ഞാൽ വിഷയങ്ങളിൽ നിന്ന് ബാധിതരാകാതെ മുക്തരായിട്ടിരിക്കാം. അത് ഏത് ആശ്രമത്തിൽ ഇരിക്കുന്നവരാണെങ്കിലും അത് തന്നെ ചെയ്യണം എന്നാണ് ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിച്ചത്. അപ്പോൾ ബ്രഹ്മാവിന്റെ നിർദ്ദേശം കേട്ട് പ്രിയവ്രതൻ, അങ്ങ് പറഞ്ഞതെല്ലാം ശരിയാണ്, അങ്ങ് പറഞ്ഞത് എൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, ഞാൻ അങ്ങ് പറഞ്ഞതുപോലെ തന്നെ അനുസരിക്കാം. പാഠം ഇതി, അങ്ങ് പറഞ്ഞത് ശരിയാണ്, ഞാൻ അതേപോലെ ചെയ്യാം എന്ന് പ്രിയവ്രത മഹാരാജ പ്രിയവ്രതൻ സമ്മതിച്ചു എന്നാണ് പറയുന്നത്. രാജഭാരം ചക്രവർത്തി പദം ഏറ്റെടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം സമ്മതിച്ചു എന്നാണ് പറയുന്നത്, അല്ലെ? കരിഷ്യേ വചനം തവ എന്ന് അർജുനൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്യാം, കാരണം ഭഗവാൻ പറയുന്നതാണ് പരമമായിട്ടുള്ള ധർമ്മം. അതേപോലെ പ്രിയവ്രതൻ ഇവിടെ പറഞ്ഞത് പാഠം ഇതി, പാഠം അങ്ങ് പറഞ്ഞതുപോലെ ചെയ്യാം, ശരിയാണ് എന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചു. അപ്പോൾ ഇനി പ്രിയവ്രതൻ എന്താണ് അതിനുശേഷം ചെയ്തത്, എങ്ങനെയാണ് അദ്ദേഹം രാജ്യം ഭരിച്ചത് എന്നൊക്കെ അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം നോക്കാം. ആ മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം